ചെല്ലാനം നിവാസികൾക്ക് വർഷങ്ങളായിട്ടുള്ള ദുരിതത്തിന് അറുതി. എറണാകുളം ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും അതിര് പങ്കിടുന്ന മനോഹരമായ തീരപ്രദേശമാണ് ചെല്ലാനം. ഇവിടെ ഭൂരിഭാഗം ജനങ്ങളും കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. സുനാമി മുതൽ കടലിലുണ്ടാകുന്ന വേലിയേറ്റം ഉൾപ്പെടെയുള്ള പല പ്രതിഭാസങ്ങളുടെ മുന്നിൽ കണ്ട് ജീവിച്ച കടലിൻ്റെ മക്കൾക്ക് ഒരാശ്വാസമായത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിലാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ള ലോകസഞ്ചാരികൾ പറയുന്നത് പോലെ ദീർഘവീക്ഷണമുള്ള പദ്ധതികളും നിർമ്മാണങ്ങളുമാണ് ഒരു നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ മാനത്ത് മഴക്കാർ വന്നാൽ ചെല്ലാനം നിവാസികളുടെ മനസ്സിലും അതിൻ്റെ അലയൊലികൾ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ഏകദേശം ഒരറുതി വന്നിരിക്കുന്നു. ചെല്ലാനം മുതൽ പുത്തൻതോട് റീത്താലയം വരെയുള്ള സ്ഥലത്ത് ടെട്രോപോഡ് കൊണ്ട് കടൽഭിത്തി നിർമ്മിച്ചിരിക്കുന്നു. തന്മൂലം ഒരു പരിധിവരെ ഇവരെ ദുരിതക്കയത്തിൽ നിന്ന് രക്ഷ നേടാൻ സഹായിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള പദ്ധതികൾ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ആവിഷ്കരിച്ചാൽ അത് തീരദേശവാസികൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. ചെല്ലാനത്ത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്ന കടൽഭിത്തിയും നടപ്പാതയും മെട്രോ സിറ്റികളുടെ മറൈൻ ഡ്രൈവിനോട് കടപിടിക്കുന്ന നടപ്പാതയും നിർമ്മിച്ചിരിക്കുന്നു. ഇത് അനന്തമായ ടൂറിസം സാധ്യതയാണ് തുറന്നിടുന്നത്. വരും വർഷങ്ങളിൽ തന്നെ ഇതൊരു പ്രധാന തിരക്കുള്ള ടൂറിസ്റ്റ് മേഖലയായി മാറും. അതുവഴി തീരദേശ നിവാസികൾക്കും തൊഴിലവസരങ്ങൾ തെളിഞ്ഞു വരും. മന്ത്രി റോഷി അഗസ്റ്റിനും M L A K J മാക്സിയും ഇക്കാര്യത്തിൽ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പ്രശസ്തമായ കോൺട്രാക്ട് വർക്ക് നടത്തുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. ഇവിടുത്തെ ഹാർബർ വളരെ പ്രശസ്തമാണ്. ഇവിടെ നിന്ന് മത്സ്യങ്ങൾ കേരളത്തിലും രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും കയറ്റി അയക്കുന്നു. ഇവിടുത്തെ മത്സ്യലേലത്തിൽ പങ്കെടുക്കുവാൻ വളരെയധികം വ്യാപാരികളാണ് ദിനം പ്രതി എത്തിച്ചേരുന്നത്. ഈ നടപ്പാതയിലേക്ക് കയറുവാൻ പല സ്ഥലങ്ങളിലും വഴികളുണ്ടെങ്കിലും ചെല്ലാനം ഹാർബറിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ മനോഹരമായ ഒരു കപ്പേള സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ അരികിലൂടെ അൻപത് മീറ്റർ സഞ്ചരിച്ചാൽ ഇതിൻ്റെ പ്രധാന കവാടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും.